കേന്ദ്ര സർക്കാർ അടച്ചുപൂട്ടി വിൽപ്പന നടത്താൻ തീരുമാനിച്ച കേന്ദ്ര പൊതുമേഖലാ വ്യവസായ സ്ഥാപനം. കേന്ദ്രം അടച്ചുപൂട്ടാൻ തീരുമാനിച്ച ഈ വ്യവസായ സ്ഥാപനം സംസ്ഥാനം ഏറ്റെടുത്തു. തീർന്നില്ല. കാസർകോട് ബെൽക്കെൽ സംയുക്ത സംരംഭമായ ഇലക്ട്രിക്കൽ മെഷീൻസ് ലിമിറ്റഡിൽ നിന്നും കേന്ദ്രം പിന്മാറാൻ തീരുമാനിച്ചപ്പോൾ അവിടെയും സംസ്ഥാനം ഏറ്റെടുക്കാനെത്തി. ഹിന്ദുസ്ഥാൻ ന്യൂസ് പ്രിന്റ് വിൽപ്പനയ്ക്ക് കേന്ദ്രം തയ്യാറെടുക്കുമ്പോൾ ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് കേരളം അറിയിച്ചു കഴിഞ്ഞു. ഇവിടെയാണ് കേരളത്തിന്റെ ബദൽ. കേന്ദ്രം പൊതുമേഖലാ സ്ഥാപനങ്ങളെ വിൽപ്പനയ്ക്ക് വെക്കുമ്പോൾ കേരളം അത് ഏറ്റെടുത്ത് പൊതുമേഖലയിൽ തന്നെ നിലനിർത്തുന്നു. ഇതാണ് ഇടതു പാർട്ടികളുടെ സർക്കാരും മറ്റു സർക്കാരുകളും തമ്മിലുള്ള വ്യത്യാസം. ബദൽ നയങ്ങളുടെ പ്രതിഫലനം ഇവിടം കൊണ്ട് തീരുന്നില്ല. പൊതുമേഖലാ സ്ഥാപനങ്ങളെ ലാഭത്തിലെത്തിച്ചാണ് ഇടതുപക്ഷം പ്രതിബദ്ധത തെളിയിച്ചത്. അധികാരത്തിലെത്തുമ്പോൾ നൂറ്റി മുപ്പത്തിയൊന്ന് പോയിന്റ് ആറ് കോടി രൂപ നഷ്ടത്തിലായിരുന്നു കേരളത്തിലെ പൊതുമേഖല. ആദ്യ വർഷം നഷ്ടം എഴുപത്തിയൊന്ന് കോടിയായി കുറച്ചു. രണ്ടാം വർഷം കുതിച്ച് നൂറ്റി ആറ് പോയിന്റ് ഒൻപത് കോടി ലാഭത്തിലെത്തി. പതിറ്റാണ്ടുകളായി നഷ്ടത്തിലായിരുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങൾ ലാഭത്തിലെത്തി. ആസ്തി നഷ്ടമായി അടച്ചുപൂട്ടലിന്റെ വക്കിലായിരുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേറ്റു. കൊല്ലത്ത് പ്രവർത്തിക്കുന്ന യുണൈറ്റഡ് ഇലക്ട്രിക്കൽ ഇൻഡസ്ട്രീസ് ലിമിറ്റഡാണ് സർക്കാരിന്റെ ആയിരം ദിനങ്ങൾക്കുള്ളിൽ പ്രവർത്തന ലാഭമുണ്ടാക്കി ചരിത്രമെഴുതിയത്. ട്രാവൻകൂർ കൊച്ചിൻ കെമിക്കൽസ് ചരിത്രത്തിലെ ഏറ്റവും ഉൽപാദനക്ഷമത കൈവരിച്ച് കാൽനൂറ്റാണ്ടിനിടയിൽ ആദ്യമായി ലാഭവിഹിതം സർക്കാരിന് കൈമാറി. Travancore titanium, S I F L, ടെൽക്, Traco cable limited തുടങ്ങിയ വ്യവസായ സ്ഥാപനങ്ങളും ലാഭത്തിലെത്തി. വ്യവസായ സ്ഥാപനങ്ങളെ ആധുനിക സാങ്കേതിക വിദ്യയുമായി വിളക്കിച്ചേർത്ത് നവീകരിക്കാനാണ് ശ്രമിച്ചത്. ഇ ഓട്ടോ നിർമ്മിച്ച് കേരള ഓട്ടോമൊബൈൽസ് ഉണ്ടാക്കിയ നേട്ടം ചെറുതല്ല. ട്രെയിൻ ബോഗി നിർമ്മിക്കാനുള്ള അംഗീകാരം ചേർത്തല ഓട്ടോകാസ്റ്റ് സ്വന്തമാക്കി. ഒരു സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനം ഈ പദവി നേടുന്നത് ആദ്യമാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ നവീകരണത്തിന് ഏറ്റവും ഉയർന്ന ബജറ്റ് വിഹിതം ലഭിച്ചതും ഈ സർക്കാരിന്റെ കാലത്താണ്. വ്യവസായ മേഖലയിൽ ആകെ ഈ ഉണർവ് പ്രകടമാണ്. Ease of doing business bill പാസാക്കി വ്യവസായ സൗഹൃദ അന്തരീക്ഷം വളർത്തിയെടുക്കാനുള്ള ശ്രമം വിജയം കണ്ടു. നീതി ആയോഗിന്റെ റിപ്പോർട്ട് അനുസരിച്ച് മികച്ച വ്യവസായ അന്തരീക്ഷമുള്ള രാജ്യത്തെ രണ്ടാമത്തെ സംസ്ഥാനമാണ് കേരളം. ബദൽ നയങ്ങൾ നടപ്പിലാക്കി തന്നെയാണ് കേരളം വ്യവസായ മേഖലയിലും മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത്.